പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ പൈങ്ങോട്ടായി മല കയറാൻ പോവുകയാണ്. പൈങ്ങോട്ടായി കോട്ടപ്പാറ മലയിലേക്കുള്ള യാത്രയാണ്. അവിടെ കുറേ അത്ഭുത കിണറുകളുണ്ട്. ആ കിണറുകൾ കണ്ടെത്താൻ വേണ്ടിയാണ് ഞങ്ങൾ പോകുന്നത്. എൻ്റെ കൂടെ സാമൂഹ്യ പ്രവർത്തകനായ കരിം പിലാക്കിയുമുണ്ട്. അദ്ദേഹത്തിന് ഈ വഴി നല്ല നിശ്ചയമുണ്ട്. ചെങ്കുത്തായ കയറ്റമാണ്, ഇടുങ്ങിയ വഴിയാണ്. ഞങ്ങൾ വളരെ പ്രയാസപ്പെട്ടാണ് ഓരോ അടിയും മുമ്പോട്ട് വെക്കുന്നത്. ഇഴജീവികളൊക്കെ കണ്ടേക്കാം. മരങ്ങളൊക്കെ ഇടതൂർന്ന് നിൽക്കുന്നുണ്ട്. നിങ്ങൾ കാണും പോലെ തന്നെയാണ് ഞങ്ങളുടെ യാത്ര. പ്രിയപ്പെട്ടവരെ, ഇനിയും കുറേ അധികം ദൂരം സഞ്ചരിക്കാനുണ്ട്. എങ്കിലും മാത്രമേ ആ മലയുടെ മുകളിൽ എത്തിച്ചേരാൻ പറ്റൂ. കുറച്ചുകൂടി നടന്നാൽ മതി. ഇതാ ഞങ്ങളുടെ കിണറിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. ഇതാ ഈ കാണുന്നതാണ് കിണർ. ഈ ഒരു ചെറിയ പ്രദേശത്ത് മാത്രം പതിമൂന്ന് കിണറുകളാണ് നിറയെ വെള്ളമുള്ളത് ഉള്ളത്. ഏത് വേനലിലും ഇവിടെ വെള്ളമുണ്ടാകും എന്നതാണ് പ്രത്യേകത. ഇതിന്റെ ഉടമ കിണർ കുഴിക്കാൻ വേണ്ട സ്ഥലം കൊടുക്കുന്നു. അദ്ദേഹം ഇരുപത്തഞ്ചായിരം രൂപയാണ് ഇതിന് വാങ്ങിക്കുന്നത്. പക്ഷേ എല്ലാവർക്കും അത് തൃപ്തിയാണ്. എല്ലാ കാലത്തും വെള്ളം ലഭിക്കും. നല്ല പരിശുദ്ധമായ വെള്ളമാണ്. നിങ്ങൾ കണ്ടാൽ കടിക്ക് മനസ്സിലാകും, യാതൊരു അഴുക്കുമില്ല. ഈ വെള്ളം അവർ താഴേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇവര് പൈപ്പ് ഉപയോഗിച്ച് താഴേക്ക് വെള്ളം കൊണ്ടുപോവുകയാണ്. കരണ്ടിന്റെ ആവശ്യമില്ല, അതും ലാഭമാണ്. അപ്പൊ നല്ല ശുദ്ധമായ വെള്ളം ഒരു പത്ത് പതിനഞ്ച് വീട്ടുകാർക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്.
ഇത് അരീക്കുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇത് ഈ മലേന്റെ മേലെ പത്ത് മുപ്പത് മുപ്പത്തഞ്ചോളം വീട്ടുകാർ വളരെ വർഷം മുമ്പ് തന്നെ വേറെ വെള്ളത്തിന്റെ സാധ്യതകളും ഉം, ആ, വേറെ വഴിയൊന്നും ഇല്ലാത്തൊരു അവസരത്തിൽ ഈ കിണറിനെയാണ് ഇവിടെ രണ്ട് ഈ ഒരു കിണറും അത് ഞങ്ങൾ കുളം എന്ന് പറയുന്ന അതും മാത്രമേ ഉണ്ടായിരുന്നത്. അത് അതിനുശേഷം പിന്നെ ഇവിടെ റോഡ് സൗകര്യം മറ്റ് പശ്ചാത്തല സ- ഇതെല്ലാം കുറവ് കാരണം ആൾക്കാർ താഴോട്ട് പോയതിനു ശേഷവും ഈ വ്- ഈ കിണറും സ്ഥലങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. ഇത് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിന്റെ ഉടമ ഇപ്പോൾ ഇത് ഇവിടെ നിന്ന് താഴോട്ട് പോയ ആൾക്കാർക്ക് ഓരോ കിണറുള്ള സ്ഥലം ആ, പൈസക്ക് കൊടുത്തിട്ട് അങ്ങനെ ആ പതിമൂന്നോളം കിണർ ഈ ഒരു ചെറിയൊരു സ്ഥലത്ത് ഒരിക്കലും പറ്റാത്തൊരു ജലസ്രോതസ്സായിട്ട് അത്ഭുതമാണ്. ഇത് ആകെയിൽ രണ്ടോ മൂന്നോ മൂന്ന് മീറ്റർ മൂന്ന് മീറ്റർ ഇത് ഉം, ആ, ആഴം വേണ്ട, അതിന് അതിൽ തന്നെ വെള്ളം കാ- കാണുമെന്നുള്ളതാണ്. വളരെ ഉം, മറ്റ് സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കാലത്ത് ഈ പത്ത് ആ, മുപ്പത്തഞ്ചോളം വീട്ടുകാർ ഉപ- നിത്യവും എല്ലാ ആവശ്യത്തിനും ഉപയോഗിച്ചിരുന്നത് ഈ ഒരു ഈ ഒരു ഏഹ്, ഇവിടെ നിന്നാണ്. അപ്പോൾ.
പ്രവാസിയായ കെ എം ബാബുവാണ് നമ്മോട് സംസാരിച്ചത്. പ്രദേശവാസികളോടൊപ്പം അക്ഷയ കിണർ കണ്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങുകയാണ്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.